ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും തന്നെ ജീവിതത്തിൽ ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് എന്ന് പറയുന്നത് സമാധാനവും അതിനോടൊപ്പം പണവുമാണ്. ഈ പണം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു മനുഷ്യരുടെയും ജീവിതത്തിൽ സമാധാനം പോലും ഉണ്ടാകുകയുള്ളൂ എന്നുള്ളൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതം കടന്നു പോകുന്നത്. എത്ര തന്നെ സ്നേഹം കൊണ്ട് നിറച്ചാലും നമ്മൾ ഏതൊരു കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിലും അതല്ലെങ്കിൽ എന്തു കാര്യത്തിനു വേണ്ടിയാണെങ്കിലും പണം അത്യാവശ്യമാണ്. നമ്മൾ എത്ര തന്നെ ഓടി ഓടി സമ്പാദിച്ചാൽ പോലും ഒരു രൂപ പോലും കയ്യിൽ നിൽക്കാതൊരവസ്ഥ വരുമ്പോഴാണ് നമുക്ക് ദേഷ്യവും അതിനോടൊപ്പം തന്നെ നമ്മുടെ മാനസികാവസ്ഥ തെറ്റുന്നതും കൂടാതെ തന്നെ കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടണമെന്ന് എത്ര തന്നെ അതിയായി ആഗ്രഹിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്താൽ പോലും ആ കാര്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടാൻ സാധിക്കാതെ വരികയും അതിനോടൊപ്പം തന്നെ കടം പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയും ചെയ്യുമ്പോൾ നമുക്ക് ഒരു തരത്തിലുള്ള ടെൻഷനാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ആ ടെൻഷനായിരിക്കും നമ്മുടെ കുടുംബത്തിലും നമ്മൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് സാധാരണയായി എല്ലാവരുടെ വീടുകളിലും കണ്ടുവരുന്ന ഒരവസ്ഥയാണ്. ഓടി ഓടി സമ്പാദിച്ചാലും മാസ അവസാനമാകുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലോ ഒരു രൂപ പോലും ഇല്ലാത്തൊരവസ്ഥ. അത് ഏതൊരു വ്യക്തിക്കും വളരെയധികം സങ്കടം തരുന്ന ഒരു കാര്യമാണ്. എത്ര തന്നെ നമ്മൾ നമ്മുടെ വിഷമങ്ങൾ മറച്ചു പിടിക്കുവാൻ ശ്രമിച്ചാലും പണം ഇല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് ഏറ്റവും വലിയൊരു കഷ്ടം തന്നെയാണ് കൊണ്ടുതരുന്നത്. ആ കഷ്ടപ്പാടുകളെല്ലാം ഇല്ലാതാക്കുവാൻ ഒരുപാട് താന്ത്രികങ്ങളും അതുപോലെ തന്നെ നമ്മൾ സ്വിച്ച് ബോർഡുകളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും പൂജകളെക്കുറിച്ചും ക്ഷേത്ര ദർശനത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ വീഡിയോയിലൂടെയും നമ്മൾ നാളെ ഇടവമാസം 1-ാം തീയതിയാണ്. ഇടവമാസം 1-ാം തീയതി മുഴുവനായിട്ടും നമ്മൾ ഈ ഒരു മാജിക്കൽ നമ്പർ ഉപയോഗിച്ച് വരികയാണെങ്കിൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഇല്ലാതാക്കുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ സാധാരണ ഈ ഏഞ്ചൽ നമ്പറുകൾ, മാജിക്കൽ നമ്പറുകൾ, സ്വിച്ച് ബോർഡുകൾ എന്നെല്ലാം പറയുമ്പോൾ പലരും അവിശ്വസനീയമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നത്. പക്ഷേ അവർ ആഗ്രഹിച്ചത് അവർക്ക് നേടിയെടുക്കുമ്പോൾ അവർക്കത് പൂർണ്ണമായും വിശ്വാസമാകുകയും തുടർച്ചയായി ആ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതാണ് പതിവ്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ഈ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് പലർക്കും അത് വിശ്വസിക്കുവാൻ പ്രയാസമായിരിക്കും. ഏതെങ്കിലും ഏഞ്ചൽ നമ്പറുകൾ കൊണ്ടോ സ്വിച്ച് ബോർഡുകൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ താന്ത്രികങ്ങൾ കൊണ്ടോ വഴിപാടുകൾ കൊണ്ടോ നമ്മുടെ ലക്ഷക്കണക്കിനുള്ള കടങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കുമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. പക്ഷെ ഞാൻ പറയുന്നത് താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് നമുക്ക് വരുമാന മാർഗം ഉണ്ടാക്കിയെടുക്കുവാൻ ഈ ഏഞ്ചൽ നമ്പറുകൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനാവശ്യമായ ചിലവുകളെ ഇല്ലാതാക്കുവാനും ഈ ഏഞ്ചൽ നമ്പറുകൾ നമ്മൾ തുടർച്ചയായി എഴുതുന്നതിലൂടെ സാധിക്കുന്നതാണ്. മാത്രമല്ല, ജോലി തടസ്സങ്ങൾ നേരിടുന്നവർക്ക് ഒരു ജോലി കിട്ടിയാൽ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാക്സിമം കുറച്ചെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ജോലി തടസ്സങ്ങൾ നേരിടുന്നവർ, ജോലിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവർ, അതുപോലെ തന്നെ നമ്മുടെ ശമ്പള കുടിശ്ശിക നിൽക്കുകയാണ്, അത് നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, ഇങ്ങനെയുള്ളവരെല്ലാം തന്നെ ഈ ഏഞ്ചൽ നമ്പറുകൾ എഴുതുന്ന സമയത്ത് അവർക്ക് വരുവാനുള്ള പണം അവരെ തേടി വരും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. നിങ്ങൾ ഒരു മാസം മുഴുവനായിട്ടും, അതായത് ഈ ഇടവമാസം മുഴുവനായിട്ടും ഈ ഏഞ്ചൽ നമ്പറുകൾ ഉപയോഗിച്ച് നോക്കുക. തുടർച്ചയായി ഒരു 10ഓ 15ഓ ദിവസമോ നിങ്ങൾ ഈ ഏഞ്ചൽ നമ്പറുകൾ ഉപയോഗിക്കുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഈ ഏഞ്ചൽ നമ്പറുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുളിക്കണമെന്നോ അതുപോലെ തന്നെ പീരിയഡ് സമയങ്ങളിൽ ചെയ്യരുത് എന്നോ, മാത്രമല്ല നമുക്ക് ശുദ്ധമില്ലായ്മയുണ്ട് അല്ലെങ്കിൽ പുലവലായ്മയുണ്ട് എന്നൊന്നും തന്നെ നമ്മൾ കാര്യമാക്കേണ്ടതില്ല. നമ്മൾ നിത്യവും ഈ ഏഞ്ചൽ നമ്പറുകൾ തുടർച്ചയായി ഉപയോഗിച്ച് നോക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ പണത്തടസ്സങ്ങൾ ഇല്ലാതാകുന്നത് നിങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അതായത് നാളെ ഇടവമാസം 1-ാം തീയതി രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ നമ്മൾ ആദ്യം എപ്പോഴും നമ്മൾ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മുടെ ഓരോ ദിവസവും തുടങ്ങുവാനായിട്ട്. അങ്ങനെ നിങ്ങൾ തുടങ്ങിയതിനു ശേഷം രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ സമയത്ത് 858 858 എന്നുള്ള വാക്ക് നിങ്ങൾ ഒരു 108 തവണ സമയം കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എത്ര രൂപയാണോ പണത്തിന് അത്യാവശ്യമായിട്ടുള്ളത് ആ തുക നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ പണം നിങ്ങൾക്ക് കിട്ടിയ സന്തോഷത്തിൽ തന്നെ നിങ്ങൾ ഈ നമ്പറുകൾ പറയുക. അതായത് 858 ഇങ്ങനെ പറയണം, അല്ലാതെ 858 എന്ന് പറയരുത്. 858 എന്നുള്ള ഈ നമ്പറുകൾ 108 തവണ നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് ഇതിന് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പേപ്പറും പേനയും എടുത്ത് മുകളിൽ ആദ്യം നിങ്ങൾക്ക് ഒരു 50,000 രൂപ അത്യാവശ്യമായ ആവശ്യമുണ്ടെങ്കിൽ 50,000 രൂപ എനിക്ക് കിട്ടി എന്ന് നിങ്ങൾ എഴുതിയതിനു ശേഷം 108 തവണ 858 858 എന്നിങ്ങനെ ഈ ഏഞ്ചൽ നമ്പറുകൾ നിങ്ങൾ തുടർച്ചയായി എഴുതുക. ദിവസവും 108 തവണ നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായ തുക കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നിങ്ങളിത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പണം തടസ്സം ഇല്ലാതെ നമ്മളെ വന്നു ചേരുവാൻ സഹായിക്കുന്നതായിരിക്കും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണത്തടസ്സമില്ലാതെ വന്നു ചേരുമെന്ന് പറയുമ്പോൾ നമ്മൾ ജോലിക്കൊന്നും പോകാതെ വെറുതെ ഇരുന്നു കൊണ്ട് പണം നമ്മളെ വന്നു ചേരുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല അതിൻ്റെ ശരിയായ അർത്ഥം. ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്, വീട്ടിലിരുന്നു കൊണ്ട് നമ്മളെ നോക്കി പണം വരുമോ എന്ന് ചോദിക്കരുത്. നമ്മളുടെ കഷ്ടപ്പാടുകൾക്കുള്ള ശരിയായ പ്രതിഫലം നമ്മളെ തേടി വരും. അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മുടെ പകുതി കടങ്ങളും ഇല്ലാതായി തീരുന്നതായിരിക്കും. ഇത് നിങ്ങൾ ഒരു മാസം മുഴുവനും ചെയ്തു നോക്കുക.
തീർച്ചയായും അതിനുള്ള ഫലം ലഭിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ പൂജകളും വഴിപാടുകളും താന്ത്രികങ്ങളും എല്ലാം ചെയ്തു നോക്കുക. ഇത് എഴുതുമ്പോൾ നിങ്ങൾ താഴെ തറയിലിരിക്കണോ എന്നൊന്നും നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ ഓഫീസുകളിൽ ഇരുന്നു കൊണ്ടോ ഈ നമ്പറുകൾ എഴുതാവുന്നതാണ്. പക്ഷേ നിങ്ങൾ ഇത് എഴുതുമ്പോൾ നിങ്ങളുടെ കോൺസെൻട്രേഷൻ കൃത്യമായി ഈ എഴുതുന്നതിൽ മാത്രമായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. അതല്ലാതെ പല ചിന്തകൾ നമ്മുടെ മനസ്സിൽ കയറ്റി വെച്ച് നമ്മൾ ഈ ഒരു വാക്ക് എഴുതുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ ഫലം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയില്ല. കഴിവതും നമ്മൾ നിശബ്ദമായ സ്ഥലത്തിരുന്നു കൊണ്ട് എഴുതുവാനായിട്ടും ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപായിട്ട് ഈ വാക്ക് എഴുതി കിടന്നുറങ്ങുവാൻ പോകുക. 30 ദിവസം കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ എഴുതി വെച്ചത് നിങ്ങൾക്ക് സൂക്ഷിച്ചു വയ്ക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുത്തു വയ്ക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കത്തിച്ച് കളയാവുന്നതാണ്. നിങ്ങൾ ഏതൊരു പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിലും അത് പരിപൂർണ വിശ്വാസത്തോടു കൂടിയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. അതല്ല, ഇത് ചെയ്താൽ നമുക്ക് പണം തേടി വരുമോ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് എപ്പോഴും ഒരു സംശയമായി തന്നെ ബാക്കി നിൽക്കുകയായിരിക്കും ചെയ്യുന്നത്. മാത്രമല്ല, നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും നെഗറ്റീവ് ചിന്തകളെയാണ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ഏഞ്ചലുകൾ തഥാസ്തു എന്ന് പറഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കും. തഥാസ്തു എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്നാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇല്ല എന്നും അതുപോലെ തന്നെ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നും ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, എനിക്ക് കഴിവില്ലാത്തവനാണ് എന്ന് നമ്മളെ തന്നെ നമ്മൾ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ചുറ്റിലുമുള്ള ദേവതമാർ അങ്ങനെ തന്നെ ആകട്ടെ എന്നായിരിക്കും നമുക്ക് അനുഗ്രഹം തരുന്നത്. അതിനാൽ ഒരിക്കലും നമ്മളെ കൊണ്ട് സാധിക്കില്ല, എനിക്കിതൊന്നും നേടിയെടുക്കുവാൻ പറ്റില്ല എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മുടെ മാക്സിമം ശ്രമം നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുക. തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.